കുറച്ച് മാസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്ത് ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തം ഒരു വഴിത്തിരിവുള്ള നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചു. സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും പൈതൃക കേന്ദ്രമായ അമ്മ വീട്ടിൽ മോഹിനിയാട്ടത്തിലെ പ്രതിഭയായ മേതിൽ ദേവിക തന്റെ പ്രകടനം ആരംഭിച്ചപ്പോൾ ആവേശഭരിതമായ ഒരു കൂട്ടം കേൾവിയും സംസാരശേഷിയും ഇല്ലാത്ത ആരാധകർ അവർക്ക് മുന്നിൽ അരങ്ങേറുന്ന കാഴ്ചയിൽ മുഴുകി. എന്നാൽ അവർ എങ്ങനെയാണ് ഷോ പിന്തുടർന്നത്? ദേവിക തന്റെ ദർശന പദ്ധതിയായ dance philanthropy and social inclusion എന്ന പേരിൽ ക്രോസ് ഓവർ എന്ന പേരിൽ തന്റെ പ്രകടനത്തിനായി ഇന്ത്യൻ ആംഗ്യഭാഷയെ ക്ലാസിക്കൽ നൃത്തത്തിന്റെ ഹസ്തമുദ്രകളുമായി ലയിപ്പിച്ചു. പ്രതീക്ഷിച്ചതുപോലെ ഇത് തൽക്ഷണം പ്രശംസ നേടി. അത്തരം കൂടുതൽ പ്രകടനങ്ങൾ ഇപ്പോൾ ആസൂത്രണം ചെയ്തിട്ടുമുണ്ട്. കൂടാതെ ക്രോസ് ഓവറിനെക്കുറിച്ചുള്ള ഒരു ഹ്രസ്വചിത്രം ഉടൻ തന്നെ കേരളത്തിലെ വിവിധ വേദികളെ അലങ്കരിക്കും. ഈ സംരംഭത്തിന് ധനസഹായം നൽകുന്നതിനായി താൻ മനസ്സില്ലാ മനസ്സോടെയാണ് കഥ ഇന്നുവരെ എന്ന മലയാള സിനിമയിൽ വേഷമിട്ടതെന്നും മേതിൽ ദേവിക പറയുകയാണ്. കലയിൽ ആഴത്തിൽ വേരൂന്നിയ കുടുംബത്തിൽ പാലക്കാട് ജനിച്ച ദേവിക നാലാം വയസ്സിൽ ക്ലാസിക്കൽ നൃത്തം ചെയ്തു. ഇരുപത് വയസ്സ് മുതൽ ദേവിക സോളോ പെർഫോമൻസ് നടത്തുന്നു. നൃത്തത്തിന് പരിധികളുണ്ടെങ്കിൽ കലയ്ക്ക് വിശേഷപ്പെട്ടവരിലേക്ക് മാത്രമേ എത്താൻ കഴിയൂ എങ്കിൽ അതിന്റെ ഉദ്ദേശ്യമെന്താണ്? ഒരു കലാകാരി എന്ന നിലയിൽ അവശതയനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രകടനങ്ങൾ ക്യൂറേറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്നാണ് മേതിൽ ദേവിക സന്തോഷത്തോടെ പറയുന്നത്. നൃത്തം സംസാരത്തിന്റെയും ശബ്ദത്തിന്റെയും അതിർവരമ്പുകൾ മറികടക്കുന്നുവെന്ന് ദേവിക തന്റെ പ്രകടനങ്ങളിലൂടെ തെളിയിച്ചു. തിരുവനന്തപുരത്ത് സദസ്സിലുണ്ടായിരുന്ന കുറച്ചുപേർ തന്റെ മുദ്രകൾ അനുകരിക്കുന്നതും അവർ നിരീക്ഷിച്ചു. ഇതൊരു ആനന്ദകരമായ അനുഭവമായിരുന്നു. ഞാൻ ലോകമെമ്പാടും വൈവിധ്യമാർന്ന ദേശീയതകളും ഭാഷകളിലുമുള്ള ആളുകൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ എന്റെ മുദ്രകൾ ഉൾക്കൊള്ളുന്ന പ്രേക്ഷകരെ സാക്ഷിയാക്കുന്നത് അഭൂതപൂർവമായ കാര്യമാണ്. എന്റെ പ്രകടനം അവരുടെ ഹൃദയത്തെ സ്പർശിച്ചു എന്നതിന്റെ സൂചനയാണിത്. എന്റെ ദൗത്യം പൂർത്തീകരിച്ചതായി എനിക്ക് തോന്നുന്നു, മേതിൽ ദേവിക സംതൃപ്തിയോടെ കണ്ണുകളടച്ച് പറയുന്നു. എന്നാൽ ഇപ്പോഴിതാ മേതിൽ ദേവിക ആകെ പെട്ടിരിക്കുകയാണ്. പകർപ്പവകാശം ലംഘിച്ച് നൃത്താവിഷ്കാരം നടത്തിയെന്ന പരാതിയിൽ പ്രശസ്ത നർത്തകി മേതിൽ ദേവികയ്ക്ക് കോടതിയുടെ നോട്ടീസ് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് നടപടി. മേതിൽ ദേവികയുടെ ക്രോസ് ഓവർ എന്ന നൃത്തരൂപം സിൽവി മാക്സി എന്ന അധ്യാപിക രൂപകൽപ്പന ചെയ്ത മുദ്ര നടനം എന്ന നൃത്താവിഷ്കാരത്തിന്റെ കോപ്പിയടിച്ച പകർപ്പാണെന്ന് പരാതിയിലെ ആരോപണം. തിരുവനന്തപുരം നിഷിയിലെ ഇംഗ്ലീഷ് അധ്യാപികയാണ് സിൽവി മാക്സി. പരാതിയിൽ മേതിൽ ദേവികയുടെ വിശദീകരണം തേടിയാണ് കോടതി നോട്ടീസ് നൽകിയിരിക്കുന്നത്. തനിക്ക് മാത്രം പകർപ്പവകാശമുണ്ടായിരുന്ന നൃത്താവിഷ്കാരം മേതിൽ ദേവിക കോപ്പിയടിച്ച് ക്രോസ് ഓവർ എന്ന നൃത്തരൂപം ഉണ്ടാക്കിയെന്നാണ് സിൽവി മാക്സി മേനയുടെ ഹർജിയിലെ ആരോപണം. മേതിൽ ദേവികയുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ഏവരും.